ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെള്ളക്കാന്താരി കൃഷിയാണ്. നമ്മുടെ വീട്ടിൽ 2 കാന്താരി ചെടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള മുളക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം. വെള്ളക്കാന്താരി കാണാനും നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. ഇതിൽ നിന്ന് തന്നെ നല്ല പഴുത്ത മുളക് നോക്കി നമുക്ക് അതിൻ്റെ അരിയെടുത്ത് പാകി കിളിർപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ പാകി കിളിർപ്പിച്ചെടുത്തൊരു തൈ നട്ടു കൊടുക്കുന്നൊരു രീതിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഞാനിവിടെ പാകി കിളിപ്പിച്ചെടുത്ത തൈ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ നട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ തൈകളൊക്കെ ഇപ്പോൾ പറിച്ചു നടാൻ പാകമായിട്ടുണ്ട്. വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ കാന്താരിച്ചെടി വളർന്ന് നല്ല രീതിയിൽ തന്നെ മുളകൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് നടാനായിട്ട് ഞാനിവിടെ pottingmix കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് മണ്ണിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കുമ്മായമിട്ട് 15 ദിവസം കഴിഞ്ഞ മണ്ണിലോട്ട് ഞാൻ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും ചേർത്ത് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണിത്. ഇതിലോട്ടാണ് നമ്മുടെ തൈ വെച്ച് കൊടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമോ ഉള്ളത് അതിട്ട് കൊടുക്കട്ടോ. കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടോ കോഴിവളമോ ഏതോ വളമോ ഉള്ളത് അതിട്ട് കൊടുക്കുക. അപ്പം ഞാൻ തൈ നടുന്നതിന് മുമ്പായിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഈ തൈ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ മണ്ണുമായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് ആ തൈ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ തൈകൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണിലോട്ട് വേണം തൈ വെച്ച് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് വേരോട്ടം കിട്ടണമെങ്കിൽ നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. എന്നാൽ തൈ നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. അപ്പോൾ ഈ തൈ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ മുളകും തൈ വെച്ച് പിടിപ്പിക്കാറ്. അപ്പോൾ ഈ ഗ്രോ ബാഗ് നിറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ടാണ് ഈ പോട്ടി മിക്സൊക്കെ നിറച്ച് കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇതുപോലെ തൈകൾ വെച്ച് കൊടുക്കാം.
ഇനി ബാക്കിയുള്ള ആ ഒരു തൈയും കൂടി നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിലും കൂടി വെച്ച് കൊടുക്കാം. ഇങ്ങനെ തൈ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്യൂഡോമോണസ് ലായനി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. സ്യൂഡോമോണസ് ലായനിയിൽ ഈ തൈ ഒരു അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നട്ട് കൊടുക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ തൈ നട്ടതിന് ശേഷം നമുക്ക് സ്യൂഡോമോണസ് ലായനി ഇതിൻ്റെ കടഭാഗത്ത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ നട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. തൈ അരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചാൽ നല്ല ആരോഗ്യത്തോടു കൂടി ചെടി വളരാനും നല്ല പ്രതിരോധ ശക്തി കൂടുവാനൊക്കെ ഇത് സഹായിക്കും. നല്ല കരുത്തോടെ ചെടി വളർന്നു വരികയും ചെയ്യും. അതേപോലെ തന്നെ വേരിൽ നിന്ന് വരുന്ന കീടബാധകളൊന്നും വരില്ല. അല്ലെങ്കിൽ നട്ടതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ നമ്മൾ ഇപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ചുറ്റിലും കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ നല്ല വളങ്ങളൊക്കെ കൊടുത്തിട്ടാണ് തൈ നട്ട് കൊടുത്തത്. ഇനി ഒരു രണ്ടോ മൂന്നോ ഇലയും കൂടിയൊക്കെ വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു വളം ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ചൊരു പരിചരണത്തിൻ്റെ ഒരു ആവശ്യം ഒന്നുമില്ല. നല്ല രീതിയിൽ തന്നെ ചെടി വളർന്നു വന്നോളും. അപ്പോൾ അതാ ഞാൻ കരിയില കൊണ്ടൊക്കെ നല്ല രീതിയിൽ തന്നെ പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെടി ഗ്രോ ബാഗിലൊക്കെ ഒന്ന് വേരൊക്കെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ തണലുള്ളൊരു ഭാഗത്തോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് ഇത് മാറ്റി വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ മുളകും തൈ നടുന്ന രീതി. നല്ല രീതിയിൽ തന്നെ മുളകൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് ഇവിടെ കാണിച്ചു തന്നത്. മുളകിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ പച്ചക്കറികൾക്കും ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട് jaivaslurry. അതായത് നമ്മുടെ കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും കൂടി പുളിപ്പിച്ചതിന് ശേഷം അതിലോട്ട് ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ച് എല്ലാ തൈകൾക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാവാൻ ഇത് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.